ബിസ്മില്ലാ വൽഹംദുലില്ലാ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ്. മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അല്ലാഹു സുബ്ഹാനഹു വ തആല മനസ്സിന് നല്ല സന്തോഷവും ശരീരത്തിന് നല്ല ആരോഗ്യവും നിലനിർത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ്സിൽ നാം ചർച്ച ചെയ്യുന്നത് വുളൂഅ് മുറിയുന്ന നാല് കാര്യങ്ങളെക്കുറിച്ചാണ്. അഥവാ അസ്ബാബു navakilul vulu, ഈ vuluh മുറിയാൻ കാരണമാകുന്ന നാല് കാര്യങ്ങളെക്കുറിച്ചാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നാം പറയുന്നത്. വുളൂ മുറിയുന്ന ഒന്നാമത്തെ കാരണമെന്ന് പറയുന്നത് തയക്കുനു ഖുറൂജു ഷൈഇൻ ഗൈരി മനിയിഹി മിൻ അഹദി സബീലയിൽ മുതവല്ലി. അതായത് വുളൂ ഉള്ള ഒരാളുടെ രണ്ടാലൊരു മാർഗങ്ങളിലൂടെ, പിന്ദ്വാരത്തിലൂടെയോ മുൻദ്വാരത്തിലൂടെയോ എന്തെങ്കിലും വസ്തു പുറപ്പെട്ടു എന്ന് ഉറപ്പായി കഴിഞ്ഞാൽ അവിടെ വുളു മുറിയുന്നതാണ്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് എന്തു വസ്തുവാണെങ്കിലും ഒരു വസ്തു പുറപ്പെട്ടു എന്ന് നമുക്ക് ഉറപ്പായി കഴിഞ്ഞാൽ വുളു മുറിയും. എന്തു വസ്തുവുമാവാം. ഐനൻ കാന, അത് സോളിഡ് ആവട്ടെ, രീഹൻ അല്ലെങ്കിൽ എന്തെങ്കിലും എയർ പാസ് ചെയ്താവട്ടെ, ഔ റത്തുബൻ വെറ്റായിട്ടുള്ള വസ്തു ആവട്ടെ, ഔ ജാഫൻ ഡ്രൈ ആയിട്ടുള്ള ഉണങ്ങിയ വസ്തു ആവട്ടെ, മുഴുത്താതൻ എപ്പോഴും യൂഷ്വലി പോകുന്ന ഫ്രീക്വൻ്റ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കബൗലിൻ യൂറിൻ പോലെ, അല്ലെങ്കിൽ അൺയൂഷ്വൽ ആയിട്ട് വളരെ റെയർ ആയിട്ട് വരുന്ന കദമി ബാസൂരിൻ മൂലക്കുരുവിൻ്റെ രക്തം പോലെയുള്ളത്, ഔ ഗൈരിഹി അതല്ലാത്ത എന്തെങ്കിലും വസ്തുക്കൾ, ഇൻഫസല ഔല നമ്മുടെ ആ ഭാഗത്ത് നിന്ന് മുൻദ്വാരത്തിൽ നിന്നോ പിൻദ്വാരത്തിൽ നിന്നോ അത് വിട്ടു പിരിയട്ടെ വിട്ടു പിരിയാത്തതാകട്ടെ, ഡിറ്റാച്ചായി വന്നതാകട്ടെ, അവിടെ തന്നെ ഇരിക്കുന്നതാകട്ടെ. വിട്ടുപിരിഞ്ഞെന്ന് പറയുമ്പോൾ യൂറിൻ വരും പോലെ ഗുഹ്യഭാഗത്ത് നിന്ന് വിട്ടുപോരുന്നു. വിട്ടുപിരിയാത്ത അവസ്ഥയ്ക്ക് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു പുഴു അഖ്റജത്ത് റഅസഹ, അതിൻ്റെ തലയിട്ട് നോക്കി പിന്ദ്വാരത്തിലൂടെ മുൻദ്വാരത്തിലൂടെ, സുമ്മ റജഅത്ത് പിന്നെ അത് ഉള്ളിലേക്ക് തന്നെ മടങ്ങിപ്പോയി, അവിടെ നിന്ന് ഡിറ്റാച്ചായി വന്നില്ല, സെപ്പറേറ്റ് ആയി വന്നില്ല. അപ്പൊ ഇങ്ങനെയുള്ള എന്ത് വസ്തുക്കളും ഈ രണ്ടാലൊരു മുൻദ്വാരത്തിലൂടെ പിന്ദ്വാരത്തിലൂടെയോ പുറപ്പെട്ടു എന്ന് നിനക്ക് ഉറപ്പായി കഴിഞ്ഞാൽ നമ്മുടെ വുളൂ മുറിയുന്നതാണ്. ഉറപ്പാവണം. വന്നോ വന്നില്ലേ എന്ന് സംശയിച്ചാൽ വുളു മുറിയുകയില്ല. ഇനി വുളു മുറിയുന്ന രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് സവാലു അഖിലിൻ, ബുദ്ധി നീങ്ങുക, ഐ തമീസിൻ ബുദ്ധിയുടെ വകതിരിവ് നീങ്ങുക, ബിസുക്രിൻ ഔ ജുനൂനിൻ ഔ ഇഗ്മാഇൻ ലഹരി നുണഞ്ഞതിൻ്റെ കാരണം കൊണ്ടോ അല്ലെങ്കിൽ ഭ്രാന്ത് അസുഖം ഉണ്ടായത് കൊണ്ടോ, ഔ ഇഗ്മാഇൻ ബോധക്ഷയം കൊണ്ടോ നമ്മുടെ ബുദ്ധിയുടെ വകതിരിവ് നീങ്ങിയാൽ വുളൂ മുറിയുന്നതാണ്. ബുദ്ധിയുടെ വകതിരിവ് എന്ന് പറഞ്ഞാൽ ചെയ്യാൻ പോകുന്ന കാര്യം ഖൈറാണോ ഷർറാണോ എന്ന് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. അതായത് ഒരാൾ ലഹരി ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെയുള്ള അവൻ്റെ അവസ്ഥയാണ് ഞാൻ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് അവനക്ക് തിരിച്ചറിയാത്ത ഒരു അവസ്ഥയിലായിരിക്കും അവൻ. ഇതേപോലെ ബുദ്ധിയുടെ തിരിച്ചറിവ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതോടെ അവൻ്റെ വുളൂ മുറിഞ്ഞു എന്നതാണ്. ഭ്രാന്ത് സംഭവിക്കുക അല്ലെങ്കിൽ ബോധക്ഷയം ഉണ്ടാവുക, വല്ല അസുഖം കാരണമോ അല്ലെങ്കിൽ അനസ്തേഷ്യ നൽകിയതിൻ്റെ കാരണമായി അങ്ങനെ ബോധം നഷ്ടപ്പെട്ടാലോ അവൻ്റെ വുളൂ മുറിയുന്നതാണ്. ഇതേപോലെ തന്നെ ഉറക്കം കൊണ്ട് നമ്മുടെ ബോധം നഷ്ടപ്പെട്ടാലും വുളൂ മുറിയുന്നതാണ്. അവിടെ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട് ലാബി നൗമിൻ മുമക്കിനിൻ മഖാദഹു, ഇരിപ്പിടം ഉറപ്പിച്ചിട്ടുള്ള ഇരുന്നുറക്കം, തൂങ്ങിയുറക്കം കൊണ്ട് അവൻ്റെ വുളു മുറിയുകയില്ല. കാരണമെന്ന് പറയുന്നത് പിന്ദ്വാരത്തിന്റെ കൺട്രോള് ഉണർന്നിരിക്കുന്ന കണ്ണുകളിലാണ്. അതായത് ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആ ഭാഗത്തിലൂടെ എയർ പാസ് ചെയ്യുന്ന അറിയില്ല, അങ്ങനെ പാസ് ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. അപ്പൊ ചന്തിക്കെട്ട് ഉറപ്പിച്ചിട്ടുള്ള ഇരുന്നു കൊണ്ടുള്ള ആ തൂങ്ങിയുറക്കം കൊണ്ട് വുളു നഷ്ടപ്പെടുകയില്ല. കാരണം അവൻ്റെ ബോധം അങ്ങനെ നീങ്ങുന്നില്ല. കാരണം ആ സമയത്തും അവൻ്റെ പരിസരത്തുള്ള ആളുകൾ പറയുന്നത് എന്താണെന്നുള്ള സൗണ്ട് അവനക്ക് കേൾക്കാം. കാര്യങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലായില്ലെങ്കിൽ എന്തൊക്കെയോ സൗണ്ട് കേൾക്കുന്നുണ്ട്. അതാണ് ഈ തൂങ്ങിയുറക്കത്തിന്റെ പ്രത്യേകത. ഈ രൂപത്തിലുള്ള തൂങ്ങിയിറക്കം കൊണ്ട് വുളു നഷ്ടപ്പെടുകയില്ല, അതിനാൽ അവനക്ക് ബോധം നീങ്ങുകയില്ല. ഇനി വുളു മുറിയുന്ന മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് മസ്സു ഫർജി ആദമീൻ, ഒരു മനുഷ്യന്റെ ഫർജ് സ്പർശിക്കുക, തൊടുക എന്നതാണ്. മനുഷ്യന്റെ ഗുഹ്യം സ്പർശിക്കുക. ഔ മഹല്ലി കത്തുഇഹി, അത് മുറിക്കപ്പെട്ടു പോയതാണെങ്കിൽ, വല്ല രോഗം കാരണമോ വല്ല ആക്രമണത്തിലോ അത് മുറിഞ്ഞു പോയതാണെങ്കിൽ ആ മഹല്ല്, ആ സ്ഥലം സ്പർശിക്കൽ കൊണ്ടും വുളു മുറിയും. ഇനിയിപ്പോ മയ്യത്ത് കുളിപ്പിക്കുന്ന അവസരത്തിൽ പോലും ആ മയ്യത്തിന്റെ ഫർജിൽ നാം സ്പർശിച്ചാൽ നമ്മുടെ വുളു മുറിയുമെന്നുള്ളതാണ്. അല്ലെങ്കിൽ ചെറിയ കുട്ടികളുടെ ഫർജിൽ ഗുഹ്യഭാഗത്ത് നാം സ്പർശിച്ചാൽ നമ്മുടെ വുളു മുറിയുമെന്നുള്ളതാണ്. ഇവിടെ ഫർജ് എന്ന് ഉദ്ദേശിക്കുന്നതുകൊണ്ട് രണ്ടും ഉദ്ദേശമുണ്ട്. മുൻദ്വാരത്തിലോ പിന്ദ്വാരത്തിലോ സ്പർശിച്ചാൽ വുളു മുറിയുന്നതാണ്. ആ ഗുഹ്യഭാഗം മുത്തസിലനാവും മഖ്തൂഅൻ, ഡിറ്റാച്ചായി വന്നതോ സെപ്പറേറ്റ് ആവാതെ നിൽക്കുന്നതാവട്ടെ, എങ്ങനെയാണെങ്കിലും അവിടെ സ്പർശിക്കൽ കൊണ്ട് വുളു മുറിയുന്നതാണ്. ഇവിടെ നാം സ്പർശിച്ചാൽ വുളു മുറിയുന്ന ഏരിയ എന്ന് പറയുന്നത് പിന്ദ്വാരത്തിലാണെങ്കിൽ മുൽത്തക്കൽ മംഫദി, ആ ഏനസിന്റെ റിങ് പോലെയുള്ള അതിന്റെ ഔട്ട്ലെറ്റ്, ആ ഭാഗം കൂടുന്ന ഇടം, അതായത് ആ സോളിഡ് എക്സ്ക്രീറ്റ് വരുന്ന റൗണ്ടഡ് ആയിട്ടുള്ള ആ ഭാഗം, അവിടെ സ്പർശിച്ചാലാണ് യഥാർത്ഥത്തിൽ വുളു മുറിയുന്നത്. അതേസമയത്ത് സ്ത്രീകളുടെ മുൻദ്വാരത്തിൽ നിന്ന് എവിടെ സ്പർശിക്കുമ്പോഴാണ് വുളു മുറിയുക? മിൻ കുബുലിൽ മർഅത്തി മുൽത്തക്ക ശുഫ്റൈഹ അലൽ മംഫദി, ആ മംഫദിന്റെ ആ വജൈനൽ ഓപ്പണിങ്ങിന്റെ ആ ഭാഗത്തുള്ള ആ ഓപ്പണിങ്ങിന്റെ സറൗണ്ടിങ് ആയിട്ടുള്ള ആ ഭാഗം മാത്രമാണ് വുളു മുറിയുന്ന ഇടമെന്ന് പഠിപ്പിക്കുന്നത്. അതല്ലാതെ ലാ മാ വറാഅഹുമ, ഇതിന് ചുറ്റുമുള്ള മറ്റ് ഇടങ്ങൾ, മറ്റുള്ള സ്പേസുകൾ, അവിടെയൊന്നും സ്പർശിച്ചാൽ വുളു മുറിയുകയില്ല എന്നതാണ്. എന്തിനേറെ പറയണ, ഈ വജൈനൽ ഓപ്പണിങ്ങിന്റെ തൊട്ടു മുകളിലുള്ള യുറേത്രൽ ഓപ്പണിങ്ങിൽ സ്പർശിച്ചാൽ പോലും വുളു മുറിയുകയില്ല എന്നാണ് പണ്ഡിത വീക്ഷണം. ഇതേപോലെ തന്നെ പുരുഷന്മാരുടെ അവരുടെ ആ ഫർജ് സ്പർശിച്ചാല്, ലിംഗം സ്പർശിച്ചാലേ വുളു മുറിയുകയുള്ളൂ. അതിന് ചുറ്റുമുള്ള ഭാഗങ്ങൾ, വൃഷ്ണമോ മറ്റ് ഭാഗങ്ങളൊന്നും സ്പർശിച്ചാൽ വുളു മുറിയുന്നതല്ല. ഇവിടെ നാം പറഞ്ഞത് ഫർജ് സ്പർശിച്ചാലേ വുളു മുറിയുകയുള്ളൂ. സ്പർശിക്കൽ എങ്ങനെയാണ്? രണ്ട് ഉള്ളം കൈകൾ ചേർത്ത് വച്ചാൽ, ചെറിയ രൂപത്തിലൊന്ന് അമർത്തുകയും ചെയ്താൽ എത്ര ഭാഗം കൂടിച്ചേരുമോ ആ ഒരു ഭാഗത്തിനാണ് ഉള്ളൻ കൈ അഥവാ കഫ് എന്ന് പറയുക. അതേസമയത്ത് ഇതിൻ്റെ അരികത്ത് ചേർത്ത് പിടിക്കുമ്പോൾ ഇതിൻ്റെ അരിക ഭാഗത്ത് കാണുന്ന ഈ ഭാഗങ്ങൾ ഇതിൽ പെടുന്നതല്ല. അതുപോലെ ഈ വിരലുകളുടെ അറ്റത്തുള്ള ഈ ഭാഗങ്ങൾ അതും ഈ പറഞ്ഞ കഫിൽ പെടുന്ന ഭാഗങ്ങളല്ല. ആ ഭാഗങ്ങൾ കൊണ്ട് സ്പർശിച്ചാൽ വുളു മുറിയുന്നതല്ല. പണ്ട് ഈ വുളു മുറിയുന്ന പാഠം കഴിഞ്ഞിട്ട് രണ്ട് കുട്ടികൾ ക്ലാസ് അറ്റൻഡ് ചെയ്ത ആ കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സംശയം, ഒരു തമാശ ആയിട്ട് ചോദിച്ചു ഒരാൾ മറ്റൊരാളോട്, രണ്ട് വിരലിന്റെ ഇട കൊണ്ട് ലിംഗം പിടിച്ച് മൂത്രമൊഴിച്ചാൽ വുളു മുറിയുമോ എന്നൊരാൾ മറ്റൊരാളോട് ചോദിച്ചപ്പോൾ ഉസ്താദ് പറഞ്ഞത് വിരലിന്റെ ഇട ഉള്ളംകൈയിൽ പെടാത്ത സ്ഥലമല്ല, അതുകൊണ്ട് സ്പർശിച്ചാൽ വുളു മുറിയില്ലല്ലോ എന്ന് വിചാരിച്ച ആ കുട്ടി മറ്റാളോട് കളിപ്പിക്കാൻ വേണ്ടി ചോദിച്ചതാണ്. പക്ഷെ ആ ചോദ്യത്തിൽ ആ കുട്ടി പരാജയപ്പെടുകയാണ് ഉണ്ടായത്. മുറിയില്ല എന്നാണ് ആ കുട്ടി പറഞ്ഞത്. എന്നിട്ട് ഈ ചോദ്യകർത്താവ് തന്നെ ഉത്തരം പറഞ്ഞു കൊടുത്തു. ഇവിടെ സ്പർശിക്കുന്ന വിഷയമല്ല, രണ്ടാലൊരു വഴിയിലൂടെ എന്തെങ്കിലും വസ്തു പുറപ്പെടുക എന്ന് പറഞ്ഞതിന്റെ കൂട്ടത്തിലല്ലേ ഈ യൂറിൻ പാസ് ചെയ്യുമ്പോഴും പെടുന്നത് എന്ന് പറഞ്ഞപ്പോഴാണ് ആ കുട്ടിക്ക് ബോധം വരുന്നത്. ഇനി വുളു മുറിയുന്ന നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് തലാഖി ബഷറത്തൈ സക്കരിം വ ഉൻസ, അന്യ സ്ത്രീ പുരുഷന്മാരുടെ തൊലി തമ്മിൽ സ്പർശിക്കുക. കുടുംബത്തിൽപ്പെട്ടയാളല്ല, മകളോ ഉമ്മയോ സഹോദരിയൊന്നുമല്ല, അന്യരായിട്ടുള്ള ഒരാളുടെ തൊലി തമ്മിൽ സ്പർശിച്ചാൽ വുളു മുറിയുന്നതാണ്. ഉദാഹരണത്തിന് ഒരു ഭാര്യ ഒരു ഭർത്താവിനെ സ്പർശിച്ചു കഴിഞ്ഞാൽ അവിടെ രണ്ടാളുടെയും വുളു മുറിയും. കാരണം ഒരു ഭാര്യ ഭർത്താവിന് അന്യയാണ്. ഇവിടെ തൊലി എന്ന് പറഞ്ഞപ്പോൾ, ബഷറത്ത് എന്ന് പറഞ്ഞപ്പോൾ ഏതൊക്കെയാണ് അത് ഉദ്ദേശിക്കുന്നതെന്ന് പറയുന്നുണ്ട്. മുടിയല്ലാത്ത, പല്ലല്ലാത്ത, വല്ലുഫുരി നഖമല്ലാത്ത, അതുപോലെ വഗൈറു ബാത്തിനിൽ ഐനി കണ്ണിൻ്റെ ഉൾഭാഗമല്ലാത്ത, മറ്റെല്ലാം ഈ തൊലിയിൽ പെടുന്ന ഭാഗങ്ങളാണ്. ഈ പറയുന്ന സ്പർശനം വികാരമില്ലാതെ, ലൈംഗികമായ ഉദ്ദേശമില്ലാതെയാണ് സ്പർശിച്ചതെങ്കിലും അവിടെ വുളു മുറിയും. ഒരാൾ മറ്റൊരാളെ നിർബന്ധിച്ചാണെങ്കിലും, മുക്രിഹൻ നിർബന്ധിച്ചാണെങ്കിലും അവിടെ രണ്ടാളുടെയും വുളു മുറിയുന്നതാണ്. അതുപോലെ തന്നെ ബിലാ ഖസ്ദിൻ, മനഃപൂർവ്വമല്ല, അറിയാതെ നടന്നു പോയപ്പോൾ കൊണ്ടതാണ്, എന്നാൽ പോലും വുളു മുറിയുന്നതാണ്. അപ്പോൾ ഒരു അന്യ സ്ത്രീയുടെ ദേഹത്ത് ഒരു പുരുഷൻ സ്പർശിച്ചു എന്ന് ഉറപ്പായി കഴിഞ്ഞാൽ അവിടെ വുളു മുറിയുന്നതാണ്. ഇങ്ങനെ നടന്നു പോയപ്പോൾ അവിടെ കുറച്ച് കുടുംബക്കാരുണ്ട്, കൂട്ടത്തിൽ ആരോ അജ്നബിയത്ത് അന്യരായിട്ടുള്ള ആളുണ്ട്. അങ്ങനെ നടന്നു പോകുമ്പോൾ ആരെയോ സ്പർശിച്ചു എന്ന് സംശയിച്ചു, ഇന്ന ആളെയാണെന്ന് ഉറപ്പില്ല, അങ്ങനെയാണെങ്കിൽ അവൻ്റെ വുളു മുറിയില്ല. ഇതേപോലെ സംശയമുള്ള ഇടങ്ങളിലാണെങ്കിൽ അവിടെ വുളു മുറിയുകയില്ല എന്നതാണ്. ഇവിടെ വുളു മുറിയുന്ന രണ്ടാളുകൾ എന്ന് പറഞ്ഞാൽ മുതിർന്ന രണ്ടാളുകൾ, ഒരു കുട്ടിയും ഒരു മുതിർന്നയാളുമാണെങ്കിൽ അവിടെ വുളു മുറിയില്ല. പൊതുവെ കാണുമ്പോൾ ലൈംഗികമായ വിചാര വികാരങ്ങൾ ഉണ്ടാകുന്ന ഒരാൾ, ഇങ്ങനെയുള്ള രണ്ടാളുടെ സ്പർശനം ഉണ്ടാകുമ്പോഴാണ് വുളു മുറിയുന്നത്. അപ്പോൾ ഇതാണ് വുളു മുറിയുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നാം അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട മസലകൾ. ഇൻഷാ അല്ലാ ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റായി ചോദിക്കാവുന്നതാണ്. ഇത്തരത്തിലുള്ള അറിവുകൾ സ്ഥിരമായി നമ്മുടെ വാട്സപ്പിലേക്ക് ലഭിക്കാനായി നമ്മുടെ ബാക്ക് ടു ജന്നയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് തൊട്ട് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നമുക്ക് കാണാവുന്നതാണ്. ഇൻഷാ അല്ലാഹ് മറ്റൊരു വിഷയമായി കാണാം. Keep watching back to Jannah. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.